ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇവിടെ മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് എന്താ പറയുക, പുലർച്ചെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ അടുത്ത് അടിയന്തരാവസ്ഥയുടെ എത്രാമത്തെ വാർഷികമാണെന്ന് അറിയില്ല, ഏതായാലും അടിയന്തരാവസ്ഥയുടെ വാർഷികമായിരുന്നു. അടിയന്തരാവസ്ഥ എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച 22 മാസം കരിദിനം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കറിയാം. അതൊക്കെ ഞാനൊന്നും പറയുന്നില്ല. അറിയാത്തവരുണ്ടെങ്കിൽ ഇത് സെർച്ച് ചെയ്താൽ തന്നെ അത് കിട്ടും എന്താണെന്ന്. അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് നീട്ടി പറയേണ്ടി വരും. നമ്മൾ പൊതുവേ കൂടുതൽ നീളമുള്ള വീഡിയോസ് പലർക്കും കാണാനൊരു എന്താ ഒരു പ്രയാസമാണ്. അത് എല്ലാവരുടെയും കാര്യമാണ്. ചിലർ പിന്നെ ഇരുന്ന് കാണും, പക്ഷേ കൂടുതൽ ആൾക്കാർക്കും ഈ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്ന വീഡിയോസ് കാണാനായിരിക്കും താല്പര്യം. ഞാനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കാര്യം പറയാം. അതായത് നമ്മുടെ PC George ഈ ഒരു അടിയന്തരാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിൽ പിന്നെ ഒരു പരാമർശം നടത്തി. അതിലും പുള്ളിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. പുള്ളി എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, പുള്ളി ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരുപാട് വിവാദ പരാമർശമൊക്കെ നടത്തി കോടതിയുടെ കയ്യിൽ നിന്നൊക്കെ കണക്കിന് വഴക്ക് കിട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോഴും ആ കേസ് ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇപ്പോഴും ആ കേസുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് പുള്ളി ഇപ്പോൾ വീണ്ടും ഇനി മീഡിയയുടെ ശ്രദ്ധ പിടിച്ചു പറ്റായിട്ടാണോ അതോ ഇനി ആ PC ജോർജിൻ്റെ സ്വന്തം പാർട്ടിയിൽ തന്നെ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണോ, എന്താ സംഗതി ഒന്നും അറിയില്ല. വീണ്ടും പുള്ളി എന്താണ് മുസ്ലിങ്ങൾക്കെതിരെ പിന്നെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അതിനും കേസും കൊടുത്തിട്ടുണ്ട്. അല്ല, പുള്ളി കേസ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ആ പരാമർശം നടത്തിയത്. ഒന്നുമില്ല, ഈ മുസ്ലിങ്ങൾ ഒരു ഇപ്പോൾ എങ്ങനെ പറയുന്നത് വെച്ചാൽ, ആദ്യം പരാമർശം പറയാം. അതായത് ഈ ക്രിക്കറ്റ് കളിക്കുമ്പോൾ, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് നടക്കുമ്പോൾ എന്താണ് ഔട്ടായതോ വിക്കറ്റോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഇന്നലെ രാത്രിയാണ് ഞാനത് കണ്ടത്. ഏതായാലും പാകിസ്ഥാൻ എന്തെങ്കിലും ഒരു ഡ്രോബാക്ക് സംഭവിച്ചാൽ അപ്പോൾ എന്താണ് അത് ചിലർക്ക് മുസ്ലിങ്ങൾക്ക് സഹിക്കുന്നില്ല. മറിച്ച് ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രശ്നമില്ല, പാകിസ്ഥാന് സംഭവിച്ചാൽ യാ അള്ളാ എന്നൊക്കെ വിളിച്ചിട്ട് അവർ എന്തോ വികാരപ്രകടനങ്ങൾ നടത്തുകയാണ്. അങ്ങനെയൊക്കെയാണ് PC ജോർജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പരാമർശം. പിന്നെ ജവഹർലാൽ നെഹ്റു മുസൽമാനാണ്. അത് പുറത്തിറങ്ങിയതിന് ശേഷമാണോ അത് അവിടെ സ്റ്റേജ് വെച്ച് തന്നെയാണോ പറഞ്ഞതെന്ന് അറിയില്ല. ഏതായാലും ജവഹർലാൽ നെഹ്റു മുസൽമാനാണ്, പുള്ളി 5 വക്ത് നിസ്കരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ ഒരു കാര്യത്തിനെ കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പുള്ളിയുടെ മതം ഞാൻ നോക്കി പോയിട്ടില്ല, പഠിച്ചിട്ടുമില്ല. PC George ഏതോ ബുക്കിൽ വായിച്ചു അല്ലെങ്കിൽ ഏതൊരു ബുക്കിലുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു മീഡിയയോട്, അറിയില്ല. PC ജോർജിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, ഇനിയിപ്പോൾ അങ്ങേര് മുസൽമാനാണെന്ന് തന്നെ വെച്ചോ, എന്താ വിഷയം? 5 വക്ത് നിസ്കരിക്കുന്ന ഒരു മുസൽമാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കൂടുന്നുണ്ടോ? നമ്മൾ അറിഞ്ഞത് വെച്ച് ജവഹർലാൽ നെഹ്റു ഹിന്ദു തന്നെയാണ്. പുള്ളി പറയുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു എന്താണ് മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ബുക്ക് അയാൾ PC George വായിച്ച, സോറി, അദ്ദേഹം വായിച്ച ബുക്കിൽ എന്തോ ഒരു മത്തായിയുടെ ബുക്കോ എന്തോ ബുക്കിൽ പറയുന്നുണ്ടെന്നൊക്കെ അങ്ങേര് പറയുന്നു, അറിയില്ല. ഇനി മറ്റൊരു കാര്യം, ഈ അടിയന്തരാവസ്ഥയുടെ ഉത്തരവാദി തന്നെ നെഹ്റു ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്ത് ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇന്ദിരാഗാന്ധിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് അറിയാം, അല്ലാതെ ഇതൊക്കെ മരിച്ചു നെഹ്റു എന്ത് ചെയ്തു എന്ന് അറിയില്ല. ആൻഡ് ഈ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ പരാമർശം, PC ജോർജൊക്കെ ഇത് എന്ത് കണ്ടിട്ട് എവിടെ പോയി നോക്കിയിട്ടാണ് ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് പറയുന്നതെന്ന് അറിയില്ല. പുള്ളി വെറുതെ വായി തോന്നിയത് അങ്ങ് വിളിച്ചു പറയാം. ഇനി ഒരു പക്ഷേ ഇനി അങ്ങനത്തെ ആൾക്കാരുണ്ട് എന്ന് തന്നെ വെച്ചോ, അവരൊന്നും യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരല്ല, അല്ലെങ്കിൽ ഈ രാജ്യസ്നേഹികളല്ല എന്ന് വേണം മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ PC George പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സംഭവം PC George ഇത് എന്താ കണക്ക് കൂട്ടി പറയാ, വെറുതെ അങ്ങ് പറയാ മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെ പാകിസ്ഥാന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ ടീം അങ്ങനെ എന്തെങ്കിലും ഡ്രോബാക്ക് സംഭവിച്ചാൽ അപ്പോൾ തന്നെ ഇങ്ങനെ. ഇത് എന്താണ് ഈ കാര്യത്തിനൊക്കെ അടിസ്ഥാനം എന്താണെന്ന് അറിയില്ല. വെറുതെ വായി തോന്നി വിളിച്ചു പറയുക, എന്നിട്ട് പുള്ളി ആരൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ. അത് ആരെയാണെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ വിവാദ പരാമർശം നടത്തിയപ്പോൾ ഈ PC ജോർജിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യമില്ല, ഒരു തെളിവുമില്ല, ഒന്നുമില്ല. വെറുതെ വായി തോന്നിയത് എന്ത് ചെയ്യുക, ഒരു സമുദായത്തിന് നേരെ വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയാം, അത്രേ ഉള്ളൂ ഈ കാര്യത്തിൽ. ഗൈസ്, അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത് ഓർമ്മ വന്നത്. അതായത് PC George മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതായത് മുസ്ലിങ്ങൾക്കുള്ള കരുതി മുസ്ലിങ്ങളെ മാത്രം പോയിന്റ് ചെയ്തിട്ടാണ് PC George ഇപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ട് സംസാരിക്കുന്നത്. അതിൽപ്പെട്ട ഒരു കാര്യം, ഇത് കൃത്യമായിട്ട് PC George പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ മീനിങ് ഇതാണ്, അർത്ഥം എന്ന് പറയുന്നത് ഇതാണ്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ രാജ്യത്തോട് സ്നേഹമില്ലാത്ത കൂറില്ലാത്ത രീതിയിൽ അടുത്ത തലമുറയിലെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ വരും തലമുറയിലെ ഇനി വരാനിരിക്കുന്ന മുസ്ലിം തലമുറയിൽപ്പെട്ട ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നു. അതായത് കുട്ടികളെ അങ്ങനെയാണ് മുസ്ലിം തലമുറ വളർത്തിക്കൊണ്ടുവരുന്നത്. അടുത്ത തലമുറയിലെ ആൾക്കാരെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, രാജ്യത്തെ സ്നേഹിക്കാത്ത, രാജ്യത്തോട് കൂറില്ലാത്ത ആൾക്കാരായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള ഒരു പരാമർശം കൂടി PC George നടത്തിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഓർമ്മ, ഇന്നലെ ഞാൻ കേട്ടത് വെച്ച്. അതിനെ വെറുതെ എനിക്ക് ഏതായാലും ഓർമ്മ വരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു പരാമർശം കൂടി PC ജോർജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ, ഇതൊക്കെയും ഒരു തെളിവിൻ്റെ ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആരാണ്? നിങ്ങൾ വെറുതെ പറയില്ലല്ലോ. എന്തെങ്കിലും ഒരു കാരണമോ കാര്യമോ ഇല്ലാതെ നിങ്ങൾ വെറുതെ വായി തോന്നുന്നത് വിളിച്ചു പറയാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതിൻ്റെ മുന്നത്താണെങ്കിലൊക്കെ നമ്മൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ എന്താണ് തെളിവ്, എവിടെയാണ് നിങ്ങൾ വെറുതെ പറയാതെ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അറിയിക്കൂ. അതല്ലാതെ അത് പറഞ്ഞ് ഒരു കമ്മ്യൂണിറ്റി ഫുള്ള് ഇങ്ങനെയാണെന്ന് നിങ്ങൾ എന്തിനാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?